മെസ്സേജ് കൺവേ ചെയ്യുന്ന, അതായത് സിനിമയിൽ നല്ല കുറേ ജീവിത സത്യങ്ങൾ വിളിച്ചു പറയുന്ന, അല്ലെങ്കിൽ ആ സിനിമയുടെ തുടക്കത്തിൽ പറയുകയാണെങ്കിൽ പ്രണയത്തിൻ്റെ തീവ്രത നമുക്ക് മനസ്സിലാക്കി തരുന്ന, പ്രണയത്തിൻ്റെ ആഴം നമുക്ക് മനസ്സിലാക്കി തരുന്ന കുറേ ഡയലോഗുകൾ എന്തായാലും അതിഗംഭീരമായിട്ട് തന്നെ ഡയലോഗുകൾ കൺസീവ് ചെയ്തിട്ടുണ്ട്. എന്തായാലും കുടുംബസമേതം കാണാവുന്ന ഒരു ചിത്രം തന്നെയാണ് കണ്ണപ്പ എന്ന് എനിക്ക് തോന്നുന്നു. എന്തായാലും ഒരു പുഷ്പ 2ഓ KGFോ പ്രതീക്ഷിച്ച് ഈ സിനിമയ്ക്ക് പോകരുത്. പിന്നെ മോഹൻലാലിനെയും അക്ഷയകുമാറിനെയും പ്രഭാസിനെയും എല്ലാവരെയും ശരത് കുമാറിനെയൊക്കെ കണ്ട് ഒന്ന് എൻജോയ് ചെയ്ത് സിനിമ ആസ്വദിച്ച് വരാമെന്നുള്ള രീതിയിൽ മാത്രമേ ഈ സിനിമയ്ക്ക് പോകാവൂ. ഒരിക്കലും ഒരു ഭയങ്കര ഒരു അടിച്ചുപൊളി സിനിമയായിട്ട് ഇതിനെ കാണുകയും ചെയ്യരുത്. ഇതൊരു പക്ക ഒരു ഡിവോഷണൽ ടച്ചുള്ള, അല്ലെങ്കിൽ ഒരു ദൈവികമായിട്ടുള്ള ചില കാര്യങ്ങൾ പറയുകയും പ്രദർശിച്ച് കാണിക്കുകയും ചെയ്യുന്ന ഒരു സിനിമയാണ്. അതുകൊണ്ട് തന്നെ അത്തരത്തിലുള്ള ഒരു വ്യൂ ഉള്ളവർ മാത്രം ഈ സിനിമയ്ക്ക് പോവുക. എങ്കിൽ അവർക്ക് ഈ സിനിമ തീർച്ചയായും ആസ്വദിക്കാൻ കഴിയും എന്ന് തന്നെയാണ് എൻ്റെ പ്രതീക്ഷ.